ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള കടുക് വെച്ചിട്ടുള്ള hairdye ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്മയുടെ ഹെയറിലാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ അതിലൊക്കെ പറയുന്ന പോലെ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയത്തില്ല ഇത് കറക്റ്റായിട്ട് ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വായോ. ഈ ഒരു Natural Hair Dye ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പനിക്കൂർക്കയുടെ ഇലയാണ് എടുത്തേക്കുന്നത്. ഒരെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ, കാരണം നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഒരെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ചെമ്പരത്തിയുടെ ഒരിലയാണ് കേട്ടോ എടുത്തേക്കുന്നത്. കുറച്ച് തളിരായിട്ടുള്ള ഇല എടുക്കാൻ നോക്കണം. അതുപോലെ തന്നെ കറിവേപ്പിലാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്നും നമുക്ക് മുടിക്ക് ഒരുപാട് ഗ്രോത്ത് തരുന്നതാണ്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് വയനയുടെ ഇലയാണ് കേട്ടോ. ഒരു വയനയില എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പല സ്ഥലങ്ങളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. ഞങ്ങളുടെ ഇവിടെയൊക്കെ വയനയില എന്നാണ് പറയുന്നത്. പിന്നെ വേണ്ട നമുക്കൊരു ചട്ടി ഒന്ന് ചൂടാക്കി എടുക്കാം. നമ്മൾ കൊണ്ടുവന്ന ആ ലീവ്സ് എല്ലാം നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് ചട്ടി ഒന്ന് ചൂടാക്കാൻ വെക്കാം. ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാനൊരു 2 സ്പൂൺ കടുക് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ചും കൂടെ കടുക് എടുക്കണം കേട്ടോ. ഞാൻ കടുക് എടുത്തത് കുറഞ്ഞു പോയിട്ടായിരിക്കും, എനിക്ക് നന്നായിട്ടൊരു ഫൈൻ പൗഡറായിട്ട് കിട്ടിയില്ല. അപ്പോൾ കടുക് എടുക്കുമ്പോൾ കുറച്ചും കൂടെ കൂടുതൽ എടുക്കുക. ഞാനപ്പോൾ ഒരു വൺ ടൈം യൂസ് ചെയ്യാനല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് കടുക് എടുത്തത്. പിന്നെ നമുക്ക് ഇതെങ്ങനെ ഇരിക്കുമെന്നും അറിയത്തില്ല, അപ്പോൾ അതുകൊണ്ട് കടുക് എടുത്തതാണ്. പിന്നെ ഈ കടുകിൻ്റെ ഓയിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ hairgrowth ഉണ്ടാകും. അതുപോലെ തന്നെ മെലാനിൻ്റെ അളവൊക്കെ ഇൻക്രീസ് ചെയ്തിട്ട് നമുക്ക് മുടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഒരു അരമണിക്കൂറൊക്കെ കടുകിൻ്റെ ഓയിൽ ഡെയിലി തേച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണെന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ ഹെയർ ഡൈയെക്കുറിച്ച് എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ നമുക്ക് ആ എടുത്തു വെച്ചേക്കുന്ന ഇലകളെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കടുകൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ആ ഇലകളും കൂടെ അതിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്യാൻ പാടില്ല, മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പം നമുക്ക് നന്നായിട്ട് കുറേ നേരം ഒന്ന് ഇളക്കി ഇളക്കി ചെയ്ത് കൊടുക്കണം. അപ്പം നല്ലതായിട്ടൊന്ന് പൊടിഞ്ഞു വരും. ആ ഒരു പരുവം ആവുന്ന വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. ഇപ്പം നമുക്ക് കൈ കൊണ്ട് എടുക്കുമ്പോൾ തന്നെ ഒന്ന് പൊടിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തുന്ന വരെ നമ്മൾ ഇളക്കി നല്ല ചൂടാക്കി എടുക്കണം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പക്ഷേ എനിക്ക് നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടിയില്ല, ഇൻഗ്രീഡിയൻസ് കുറഞ്ഞു പോയതുകൊണ്ടായിരിക്കണം. അപ്പോൾ എനിക്ക് ഈ ഒരു ഇതിലാണ് കിട്ടിയത്. ഇനി നമുക്ക് ഇതിൽ നമ്മൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത്, സാധാരണ വെളിച്ചെണ്ണയാണെങ്കിൽ അതല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും കാച്ചിയ എണ്ണയാണെങ്കിൽ അതും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിത് അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അമ്മ യൂസ് ചെയ്യുന്നത് ഇങ്ങനെ കുറേ ഹെർബ്സൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഓയിലാണ്, ആൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാൻ അത് ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. ഇപ്പോൾ നമുക്ക് എണ്ണ മിക്സ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അലോവേര എടുത്തിട്ട് അതിൻ്റെ ജെല്ലെടുത്ത് നമുക്ക് അതിൽ മിക്സ് ചെയ്ത് കുറച്ച് ഒന്ന് ജ്യൂസാക്കിയിട്ട് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ എണ്ണയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്ക് തലയിൽ ആ ഒരു നരയുള്ള ഭാഗത്തൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് നോക്കാം. എന്നിട്ടൊരു 2 മണിക്കൂർ വച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ വാഷ് ചെയ്തത്. പക്ഷേ അങ്ങനെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് കിട്ടിയില്ല. ഇതിന് കുറേ ദിവസം നമ്മൾ കണ്ടിന്യൂസ് യൂസ് ചെയ്താൽ ചിലപ്പോൾ റിസൾട്ട് കിട്ടുമായിരിക്കും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്ത് നോക്കിയത്. പക്ഷേ നമുക്കങ്ങനെ ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് ഇതിൽ കിട്ടത്തില്ല. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.